ഹായ് ഫ്രണ്ട്സ്, ഇതിപ്പോൾ ആകാശത്തേക്ക് നോക്കിയാൽ നല്ല കാർമേഘം മൂടി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ അവിടേക്ക് ഇതേ ചെറിയ ചെറിയ പ്രാണികൾ ഇങ്ങനെ പറന്നു പോകുന്നത് കാണാനുണ്ടാവും. ഇത് മഴപ്പാറ്റകളാണ് കേട്ടോ. ചെറുതായിട്ടൊരു മഴ പെയ്താൽ അപ്പോൾ ഇങ്ങനെ മഴപ്പാറ്റകൾ നിറയെ പൊടിയും. അവരെ പിടിക്കാനായിട്ട് കിളികൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എവിടുന്നാണ് ഇവർ പൊന്തി വരുന്നതെന്നുള്ളത് നോക്കാം കേട്ടോ. അതെ, ഇത് ചേമ്പാണ്. ഈ ചേമ്പ് നട്ടിരിക്കുകയാണ് അവിടെ. അതിൻ്റെ ഇടയിൽ നിന്നാണ് ഇവരിങ്ങനെ പൊന്തി വരുന്നത് കേട്ടോ. ഇത് ചെതൽപ്പുറ്റിന് ഉള്ളിൽ നിന്നാണ് ഈ പാറ്റകൾ ഇങ്ങനെ പൊന്തി വരുന്നത്. മഴപ്പാറ്റകൾ, ഈയാമ്പാറ്റകൾ, അങ്ങനെ പല പേരിൽ പല സ്ഥലത്ത് അറിയപ്പെടും. ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ഒന്ന് രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട് ഇവരുടെ. ഇവരിങ്ങനെ പൊന്തി വരുന്ന കാണുന്നത് ഒരു നൊസ്റ്റാൾജിയാണ് പലർക്കും. എനിക്കിത് എത്ര കണ്ടാലും മതി വരില്ല കേട്ടോ. ഞാനത് ആ പാറ്റകൾ പൊന്തി വന്നത് കഴിയുന്നത് വരെ അവർ നോക്കി നിൽക്കും. ഇത് കണ്ടോ, മണ്ണിനടിയിൽ നിന്ന് ഇങ്ങനെ ഹോളിലൂടെ ചിതലിനെ നിങ്ങൾക്ക് കാണാം. അതേപോലെ തന്നെ അതിൻ്റെ കൂടെ ഈ പാറ്റകൾ ഇങ്ങനെ പുറത്തേക്ക് വരുന്ന കണ്ടോ. നല്ല രസമാണ് ഇതിങ്ങനെ നോക്കി നിൽക്കാനായിട്ട്. പിന്നെ ഇവർ ഒരുപാട് കിളികൾക്ക്, ഓന്തുകൾക്ക്, പല്ലികൾക്ക്, നമ്മുടെ കോഴികൾക്ക് വരെ നല്ല അടിപൊളി ഭക്ഷണമാണ് കേട്ടോ.